Hello guys, welcome back. TKD വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ നമ്മളിട്ട വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് pathanamthitta ഒരു പെറ്റ് ഷോപ്പുണ്ട് കേട്ടോ, മിനി സൂ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് പെറ്റ് ഷോപ്പിലോട്ടാണ്. അവിടെ ചെന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയ്ക്ക് ഇടാം. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വന്നത്, അപ്പോൾ എനിക്കൊരു ഷർട്ട് എടുക്കാനൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം pathanamthitta വേറൊരു കട പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആഘോഷം എന്ന് പറഞ്ഞ കടയാണേ. അന്നേരം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് വന്നപ്പോഴത്തേനായിട്ട് ഫസ്റ്റ് ഫ്ലോറിലൊക്കെ കയറി കുറച്ച് നേരം അവിടെയൊക്കെ കണ്ട് സെക്കൻഡ് ഫ്ലോറിലാണ് ഷർട്ടും പാൻറ്റും ഒക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ സെക്കൻഡ് ഫ്ലോറിൽ വന്നു. ഇവിടെ എല്ലാത്തിൻ്റെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ കണ്ട് ഞാൻ വന്നു മൂന്നാല് ഷർട്ട് എടുത്തു കേട്ടോ. അതിലെനിക്ക് രണ്ട് ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് ബ്രൗണും ഒന്ന് വൈറ്റും. വൈറ്റ് അല്ല, യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. യെല്ലോയിൽ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും യെല്ലോ ഷർട്ട് തന്നെ സെലക്ട് ചെയ്ത്, അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ യെല്ലോ ഷർട്ടാണ് എനിക്ക് ഒന്നുകൂടെ ചേരുന്നത്. അങ്ങനെ യെല്ലോ ഷർട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത്
കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു കടയുണ്ട് pathanamthitta. നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. ഞങ്ങൾ നേരത്തെ പോയപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ, ഷൂവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ. അന്നേരം ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അതൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ പ്ലാൻ ചെയ്ത് മേടിക്കണമെന്ന്. അന്നേരം നേരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്നിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള കടയായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ തന്നെ എന്തോരം ഉണ്ട് കിടക്കുന്നത്. അതുപോലെ തന്നെ ഷൂസ്. അതുകൊണ്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഉണ്ട് ഒരു ഡോളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതിങ്ങനെ കട്ടിലേൽ ഇങ്ങനെ കിടത്തിയേക്കുന്ന രീതിയിലാണ് കിടത്തിയേക്കുന്നത്. അതൊക്കെ കാണാൻ ഒരു മനോഹരമായിട്ടുള്ളൊരു ഭംഗിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പം അവിടെ തന്നെ മൊത്തം ഷൂ ഐറ്റംസ് ആണ് കേട്ടോ. പല വർണ്ണത്തിൽ പല നിറത്തിലുള്ള ഇഷ്ടംപോലെ ഷൂസുകളുണ്ട്. വൈഫാണെങ്കിൽ സാധനം മേടിക്കാനെ കൊണ്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോയി. ഞാനാണെങ്കിൽ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള കടയിലുള്ള താഴത്തെ ഫ്ലോറിൽ, പക്ഷേ സെക്കൻഡ് ഫ്ലോറിൽ ഞാൻ കയറിയില്ല കേട്ടോ. സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. താഴെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മേലോട്ട് കയറിയില്ല. അപ്പോൾ താഴെ തന്നെ ഞാനപ്പം അവിടെയൊക്കെ പോയിട്ട് രണ്ട് വീഡിയോസ് ഒക്കെ എടുത്ത് എന്ത് മനോഹരമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് നോക്കി, എന്ത് രസമാണെന്നറിയോ കാണാനൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഒരു എന്താ പറയുക, നമുക്കൊരു അടിപൊളി വൈബാണ് നമ്മൾ അവിടെ കയറുമ്പം തന്നെ. നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് മേലോട്ട് പോകാൻ പറ്റും. ഞാനെന്തായാലും ഇന്ന് പോകുന്നില്ല. ഞാൻ നേരത്തെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്. അന്ന് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ മേളിൽ കയറിയിട്ട് എടുത്തത് കേട്ടോ. പക്ഷേ ആ വീഡിയോസൊന്നും ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാവകളും കൊച്ചു കൊച്ചു ഡോളുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് ബഹുവിധ വർണ്ണത്തിലുള്ള മനോഹരമായിട്ടുള്ള കുട്ടിയുടുപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കുറേ നേരം തന്നെ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നിന്നു. മുകളിലത്തെ നില പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ മനോഹരമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇന്ന് സമയമില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 8 മണിയായി. എനിക്കിനി ഇവിടെ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് വീട്ടിലോട്ട് പോകാനെ കൊണ്ട്. രാത്രിയായതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന സാധനം മേടിച്ചുകൊണ്ട് നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് തോന്നുന്നു ഇതിപ്പം മൂന്നോ നാലാമത്തെ കടയിൽ ഇപ്പം കയറിയിട്ടുണ്ട് ഓൾറെഡി. അടൂർ തൊട്ടിപ്പം തന്നെ pathanamthitta വരെ തന്നെ ഇങ്ങനെ മൂന്നാല് കട ഇപ്പം മാറി മാറി കയറിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് നടന്ന സമയത്താണെങ്കിൽ വൈഫാണെങ്കിൽ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ രണ്ട് പാക്ക് ചെയ്തേണ്ട സാധനം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ രണ്ട് സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് വണ്ടി വിട്ടു. നേരെ വന്നത് കോന്നിയിലോട്ടാണ്. കോന്നിയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയുണ്ട്. അവിടെ നിന്ന് ചെറുതായിട്ടൊരു ലൈമൊക്കെ കുടിച്ചു. അതിനുശേഷം തന്നെ ഞങ്ങളവിടെ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.